ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങളും കൂടെ കാണാൻ കഴിയും. വളരെ തിരക്ക് പിടിച്ചൊരു ടൗണിലാട്ടോ. തിരക്ക് പിടിച്ചൊരു ടൗണിലെന്ന് പറഞ്ഞാൽ പാലക്കാട് ടൗണിൻ്റെ ഹൃദയഭാഗത്താണ് ഞാനുള്ളത്. കാരണം ഹൃദയഭാഗം എന്ന് വെച്ചാൽ പാലക്കാട് എന്ന് പറയുമ്പോൾ പാലക്കാട് കോട്ട മൈതാനം നിങ്ങൾക്ക് അറിയാൻ പറ്റില്ലേ? നമ്മുടെ ക്രിക്കറ്റ് സ്റ്റേഡിയമൊക്കെ നേരെ മുന്നിൽ കാണുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ തൊട്ടു പുറകിലാണുള്ളത്. ഒന്നുകൂടെ വ്യക്തമായി പറയാം, പാലക്കാട് ടൗണിലുള്ള ടിപ്പു സുൽത്താൻ്റെ കോട്ട അല്ലേ, അതറിയാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ കോട്ടയുടെ നേരെ മുന്നിലാണ് നമ്മൾ ടിപ്പുവിൻ്റെ കോട്ടയാണ് അവിടെ കാണുന്നത് അല്ലേ? അതിനോട് ചേർന്ന് ചിൽഡ്രൻസ് പാർക്ക്, വാടിക അല്ലേ, അതിൻ്റെയൊക്കെ തൊട്ടടുത്ത്. അത് മാത്രമല്ലേ നമ്മളെ എസ് ബി ഐയുടെ അല്ലേ, സ്റ്റേറ്റ് ബാങ്ക് ജംഗ്ഷനാണ് അവിടെ അല്ലേ. പിന്നെ സിവിൽ സ്റ്റേഷൻ, സിവിൽ സ്റ്റേഷനിൽ നിന്ന് വരുന്ന ആ ഒരു വഴിയാണത്. അതായത് തിരക്ക് പിടിച്ച ടൗണ്. അതുപോലെ പാലക്കാട് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ് തൊട്ട് പുറകിലുള്ള നേരെ കാണുന്നത്. ടൗൺ ഹാള്, ടൗൺ ഹാള് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. നമ്മൾ എന്തൊരു കാര്യത്തിന് വരുന്ന പാലക്കാട് ടൗൺ ഹാളിനോട് ചേർന്ന് കിടക്കുന്ന, അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടി ഇന്ന് കാണിക്കുന്നത്. നമുക്ക് നേരെ വരുമ്പോൾ ഇവിടെ അതിലെ ഒരു ലാൻഡ് മാർക്കായിട്ട് നമുക്ക് ഹോട്ടൽ ഫർസി കുഴിമന്തിയൊക്കെ കാണാനുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു ഫർസി കുഴിമന്തിയുടെ അവിടെ നിന്ന് നടക്കാവുന്ന ദൂരത്തിൽ നമുക്കത് നടന്ന് നോക്കാമല്ലേ താഴേക്ക്. വളരെ തിരക്ക് പിടിച്ച ഈ ഒരു റോഡിൽ അടിപൊളി ഒരു പത്ത് സെൻറ്റ് സ്ഥലം, ഒരു വീടാണ് നമുക്ക് കാണിക്കാനുള്ളത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മൾ നടക്കാവുന്ന ദൂരം എന്ന് വെറുതെ പറഞ്ഞല്ലോ, ഒരു നാലടി വെച്ച് ഇങ്ങോട്ട് എത്തിട്ടോ. നമ്മുടെ കുഴിമന്തി മാത്രമല്ല, അപ്പുറത്ത് റെഡ് ചില്ലീസും ഉണ്ട് അല്ലേ ഹോട്ടൽ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്നത് തന്നെയാണ് പ്രോപ്പർട്ടി. വളരെ അടിപൊളിയായിട്ട് ചുറ്റുമതിലോട് കൂടി നല്ല റൂഫൊക്കെ ചെയ്തില്ലേ. മുകൾ ഭാഗത്ത് നോക്കിയാൽ കാണുമ്പോൾ ഒരു തുള്ളി വെള്ളം നമ്മുടെ വീട്ടിലോട്ടോ ഇതിലോട്ടോ പോവില്ല. രണ്ട് സൈഡ് റോഡാണല്ലേ. നമുക്ക് ഈ ഒരു ഭാഗത്തോടെ ഇറങ്ങിയ റോഡ് ഫെസിലിറ്റി ഉണ്ട്. ഇങ്ങനെ ഒരു ചെറിയൊരു ഗേറ്റ്. ഇത് നേരത്തെ ഒരു മെഡിക്കൽ സ്റ്റോർ ആയിരുന്നു, ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നേരെ മുന്നിലൂടെ ഇങ്ങനെ ഒരു റോഡ് കാണാനുണ്ട്. മെഡിക്കൽ സ്റ്റോർ എന്ന് പറയുമ്പോൾ അല്ലേ, കാരണം ഇത്രയും ഇവിടെ മെഡിക്കൽ സ്റ്റോർ എന്തിനാണെന്ന് ചോദിക്കുക ആൾക്കാരില്ലേ. തൊട്ടടുത്ത ഹോസ്പിറ്റലാണ് നമ്മുടെ ആവിറ്റീസ് ഹോസ്പിറ്റൽ അല്ലേ. അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പത്ത് സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ ഇതാ ഇവിടെ ഇത് വരും കേട്ടോ. നമുക്കൊരു മെഡിക്കൽ സ്റ്റോറിന് പറ്റിയ ഷട്ടർ ഇതാ അവിടെ രണ്ട് ഷട്ടർ, അതിൽ ഏകദേശം ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ നിന്ന് ഒന്നിങ്ങോട്ട് വന്നോളൂ, ഇത് കൂടെ ഇങ്ങനെ വന്നോളൂ, നോക്കാം നമുക്ക്. പിന്നെ ഈ ഒരു ഭാഗത്തൊരു ഷട്ടറുണ്ട്, ഈ ഒരു ഭാഗത്തൊരു ഷട്ടറുണ്ട്. ഇനിയിപ്പോൾ മെഡിക്കൽ സ്റ്റോറല്ല, വേറെ എന്തെങ്കിലും ക്ലിനിക്കായിട്ടോ ലാബായിട്ടോ ഒക്കെ തുടങ്ങാൻ പറ്റും. ഇവിടുന്ന് വീട്ടിലേക്കൊരു എൻട്രൻസ് ഇങ്ങനെ കൊടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഉണ്ട്, ഓൾറെഡി ഉണ്ട്, ഒരു ഗേറ്റ് ഉണ്ട്. ഇവിടെ നോക്കിയതാ നല്ല മനോഹരമായൊരു പൂന്തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂക്കളും ചെടികളും കളർഫുള്ളായിട്ട് കിടക്കുന്നുണ്ട്. അതായത് കണ്ടല്ലേ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ വീടിൻ്റെ രണ്ട് ബാൽക്കണി, രണ്ട് എൻട്രിയാണ് വീട്ടിലേക്ക്. അതായത് ഓഫീസ് അല്ലേ, ഒരു ഒരു ഡോക്ടർ ഒരു ക്ലിനിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ ഭാഗത്ത് ഇവിടുന്ന് ഒരു എൻട്രി ഉണ്ട്. അപ്പുറത്ത് സാധാരണ ഒരു പൂമുഖം കൂടിയുണ്ട്. എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ട് നടന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് വീടിൻ്റെ മതിലിനോട് ചേർന്ന് നമ്മളൊരു ഹോസ്പിറ്റൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിറ്റീസ് ഹോസ്പിറ്റൽ അല്ലേ. അതൊരു ലാൻഡ് മാർക്ക് ആട്ടോ. നിങ്ങൾ ഗൂഗിളിലൊക്കെ ലൊക്കേഷൻ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു അവിറ്റീസ് ഹോസ്പിറ്റൽ അടിച്ച് കഴിഞ്ഞാൽ നേരെ വഴി തെറ്റാതെ നമ്മുടെ വീട്ടിലേക്ക് എത്തും. അപ്പോൾ വീടിൻ്റെ പിന്നെ ഒരു കാർ പാർക്കിംഗ് അല്ലേ, ഒന്നല്ല രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു ആ, സ്ഥല സൗകര്യമുണ്ട് അല്ലേ. നമ്മളൊരു വണ്ടി അവിടെ ഓൾറെഡി ഒരു കാർ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ വന്ന വണ്ടിയും നമ്മൾ ഇവിടെ പാർക്ക് ചെയ്തു. ഇവിടെയും ഒരു സ്പേസ് ഉണ്ട്. വളരെ മനോഹരമായൊരു പൂന്തോട്ടമല്ലേ, നല്ല കളർഫുള്ളായിട്ടുള്ള ചെടികളും അല്ലേ, പച്ചപ്പാർന്ന ചെടികളൊക്കെ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട് വീടിൻ്റെ മുറ്റവും അതിൻ്റെ സൈഡിലൊക്കെ. ആ ഒരു ഭാഗത്തൊക്കെ നോക്കിയാൽ എന്ത് രസമാണ് ഇവിടെ അല്ലേ, കളർഫുൾ. വെറും പൂക്കളൊന്നുമില്ല, വെറും ഇലകളാണ്. പക്ഷേ എങ്കിൽ കൂടി നല്ല മനോഹരമായിട്ട് തന്നെ അല്ലേ. ഇതൊന്ന് നോക്കിയാൽ ഇവിടെ അല്ലേ, ഇത്ര മനോഹരമായിട്ടാണ് കാണുന്നത്. ഈ ഒരു ടൗണിൽ നമുക്കിങ്ങനെ പച്ചപ്പായ ചെടികളും പൂക്കളൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തന്നെയാണ്. ഈ ഒരു വശത്ത് നമുക്കിവിടെ ഇങ്ങനെ കാണാൻ പറ്റും വീടിൻ്റെ ഉം, നമുക്ക് വാട്ടർ സോഴ്സ് ആയിട്ടുള്ളത് നിലവിലൊരു കിണർ, ഓപ്പൺ വെല്ലുണ്ട്, ഫുള്ള് വെള്ളമായിരിക്കും. ടൗണല്ലേ, വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ ആ, നമ്മുടെ കണക്ഷനും ഉണ്ട് അല്ലേ, വാട്ടർ കണക്ഷനും ഉണ്ട്. ഇഷ്ടംപോലെ വെള്ളമാണ്, വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഒരു സിറ്റ് ഔട്ട്. നമുക്ക് ഈ സിറ്റ് ഔട്ടിലേക്ക് കയറുന്നതിന് മുമ്പേ നമുക്കിതാ രണ്ട് ഭാഗത്ത് നമുക്ക് സിറ്റ് ഔട്ട് ഉണ്ട്. ഒന്ന് നമുക്കിവിടെ ഒരു കൺസൾട്ടിങ് റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, അല്ലെ ഒരു ഓഫീസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സിറ്റ് ഔട്ടും ഇവിടെ ഒരു എൻട്രൻസും ഉണ്ട് കേട്ടോ. ആ, അതാ ഈ ഒരു ഭാഗം കണ്ടില്ലല്ലോ ഇവിടെ അല്ലേ, ഒക്കെ പൂക്കളും ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇത് കൂടെ നടക്കാൻ തന്നെ അല്ലേ, ആ വെയിലത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ നടക്കാൻ തന്നെ വളരെ ഹാപ്പിയാണ്, സന്തോഷമാണ്. കണ്ടോ, കളർഫുള്ളായിട്ട് കിടപ്പുണ്ട്. ഇവിടുന്ന് അങ്ങനെ പോയാൽ അവിടെ നമുക്ക് കിണറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. എന്തായാലും അങ്ങോട്ട് നടന്ന് നോക്കാം അല്ലേ. അപ്പോൾ നമ്മളെന്തായാലും വീടിൻ്റെ പൂമുഖം അല്ലേ, പടിഞ്ഞാറോട്ട് ദർശനമുള്ള രീതിയിലാണ് വാസ്തുപ്രകാരമൊക്കെ നിർമ്മിച്ച വീടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീടിൻ്റെ ഹാളിലേക്ക് കയറാം. ഈ ഒരു വിശാലമായ ഹാളല്ലേ, ഒരു ലിവിങ് റൂം വളരെ വിശാലമായിട്ട് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് നമുക്ക് ഒരു ഓഫീസ് റൂം ഈ ഒരു ഭാഗത്താണ് അല്ലേ. അതായത് നമുക്ക് പുറത്തുനിന്നൊരു ഡോർ നമ്മൾ കാണിച്ചിരുന്നല്ലോ അല്ലേ. അതായത് ഒരു കൺസൾട്ടിങ് റൂം അല്ലേ, പ്ലസ് അതല്ലെങ്കിൽ നമുക്കൊരു ഓഫീസ് റൂമായിട്ട് ഉപയോഗിക്കാം. ഒരു ക്ലിനിക് അല്ലേ, ഒരു ഡോക്ടറൊക്കെയാണ് വാങ്ങിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു ക്ലിനിക്ക് തുടങ്ങാനൊക്കെ വളരെ സൗകര്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡോർ നമ്മൾ ഇവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ, അടച്ചിട്ടായിരുന്നു, ഇപ്പോൾ തുറന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫെസിലിറ്റി നമ്മൾ മിക്ക ആളുകളും ടൗണിൽ വീടൊക്കെ അന്വേഷിക്കുമ്പം ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഓഫീസും റൂമിനുള്ള സൗകര്യം ഉണ്ടെന്ന് ചോദിക്കാറുണ്ട്. ഇതിൽ നിന്ന് നേരെ നമുക്കൊരു ഡൈനിങ് റൂം അല്ലേ, വളരെ വിശാലമായൊരു ഡൈനിങ് റൂം തന്നെയാണുള്ളത്. നല്ല തേക്കിൽ. ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ വീട് വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയ അങ്ങനത്തെ ഒരു റെഡിമെയ്ഡ് വീടെന്നല്ല, വളരെ അടിപൊളിയായിട്ട്, അതായത് നമ്മളെ ശരി സത്യം പറഞ്ഞാൽ നല്ല പട്ടാമ്പി മണൽ ഉപയോഗിച്ച് നിർമ്മിച്ച വീടാണ്. അപ്പോൾ അത്രയും മുന്നേ മണലൊക്കെ കിട്ടുന്ന സമയത്ത് നിർമ്മിച്ച ഒരു വീടാണ്. പട്ടാമ്പി മണൽ മാത്രമല്ല, നല്ല ചുടുകട്ട അല്ല, നല്ല ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള അല്ല, ചുമരും കാര്യങ്ങളൊക്കെ അതന്നെ. അത് മാത്രമല്ല ഇതിൻ്റെ മരങ്ങളൊക്കെ ഇതാ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല അടിപൊളി തേക്കിൽ, നിലമ്പൂർ തേക്കിലും വാളയാർ തേക്കിലൊക്കെ നിർമ്മിച്ചിട്ടുള്ള, നിലമ്പൂർ തേക്കാണ് കൂടുതലും. പിന്നെ ജനലിൻ്റെ കാര്യങ്ങൾ ഇത് ചട്ടങ്ങൾ മാത്രമാണ് വാളയാർ തേക്കിൽ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വിശാലമായൊരു ഡൈനിങ് ടേബിൾ, ഡൈനിങ് റൂം, അതിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്ത് നമുക്ക് വാഷ് ബേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറ- അത്യാവശ്യം സോഫ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ഹാളിൽ നിന്ന് നേരെ ഒരു ബെഡ്റൂം അല്ലേ, നമുക്കൊരു ഓഫീസ് റൂം കാണിച്ചു, ഇനി ഒരു ബെഡ്റൂം. ആ ഒരു ബെഡ്റൂം നമുക്ക് ഇവിടെ വളരെ വലിയ രീതിയിലൊരു നല്ലൊരു മാസ്റ്റർ ബെഡ്റൂം ആയിട്ട് തന്നെ വേണമെങ്കിൽ പറയാം. നല്ലൊരു ബെഡ് സ്പേസ്, അതുപോലെ തന്നെ അലമാര ഇവിടെ ഇൻബിൽഡായിട്ട് ചെയ്തിട്ടുണ്ട്. അലമാരയ്ക്കുള്ളൊരു സ്പേസ് ഉണ്ട്. വിത്ത് എന്താ പറയുക, ടോയ്ലറ്റ് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതും അത്യാവശ്യം നല്ല വലിയ രീതിയിൽ തന്നെ നല്ല വലിയ ടോയ്ലറ്റ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ രണ്ട് ആ, ഒരു ബെഡ്റൂമും കണ്ടു, ഒരു ഓഫീസ് റൂമും കണ്ടു, ഡൈനിങ് ഹാളും കണ്ടു അല്ലേ. ഇനി നമുക്ക് കിച്ചണും കൂടിയാണ് കാണേണ്ടത്. കിച്ചൺ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് മുകളിലേക്ക് പോകാം അല്ലേ. അപ്പോൾ എന്തായാലും കിച്ചണിലേക്ക് പോകാം. വിശാലമായൊരു കിച്ചണാണ് കേട്ടോ. വിശാലമായ കിച്ചൺ എന്ന് പറയുമ്പോൾ നമുക്ക് പാലക്കാട് ടൗണിലൊക്കെ അല്ലേ കിച്ചൺ എന്ന് പറയുമ്പോൾ നമ്മുടെ നാടൻ പ്രദേശത്ത് പോലെ അല്ല. ഏ, കുറഞ്ഞ ഒരു ഒതുങ്ങിയ സ്ഥലത്ത് എല്ലാം വളരെ അടിപൊളിയായിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ടാവും അല്ലേ. നല്ല ചെറിയൊരു കിച്ചൺ ഈ ഒരു ഭാഗത്ത് നമ്മളെ ഫ്രിഡ്ജിനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസ് ഈ ഒരു ഭാഗത്തെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്യാസ് സ്റ്റവ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് നമുക്കൊരു സ്റ്റോർ റൂം അല്ലേ, കിച്ചണോട് ചേർന്നൊരു സ്റ്റോർ റൂം. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്താൽ വിശാലമായ കിച്ചണായി അല്ലേ. എന്തായാലും ഇത് ഇത് കൂടാതെ നമുക്കൊരു വർക്ക് ഏരിയ ഈ ഒരു ഭാഗത്ത് നമുക്കിവിടെ ഒരു അമ്മിക്കല്ലും വാഷ് ബേസും അതുപോലെ തന്നെ ഒരു പിന്നെ വാഷിംഗ് മെഷീൻ ഇടാനുള്ള ഒരു സ്പേസൊക്കെ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്പേസാണ് അല്ല ഇതുള്ളത്. ഇനി ഇവിടുന്ന് നേരെ നമുക്ക് പുറത്ത് ആ, നേരെ ഡോർ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ പുറകിലുള്ള മതിൽ കാണാൻ പറ്റും. ഇവിടെ ഔട്ട് ഹൗസ് കാര്യങ്ങൾ, കിണർ. ഇവിടെ നോക്കിയാൽ തന്നെ കിണറ്റിലെ വെള്ളം കാണില്ല. അടുക്കളയിൽ നിന്ന് നോക്കിയാൽ അങ്ങോട്ടൊന്നും പോകണ്ട, ഇവിടെ നോക്കിയാൽ തന്നെ കിണറ്റിലെ വെള്ളം കാണാൻ പറ്റും. അപ്പോൾ അടുക്കള കിണറെന്ന് വേണമെങ്കിലും പറയാം. ഇവിടുന്ന് ഒരു കപ്പിയും കയറട്ടെ അങ്ങനെ തന്നെ പോരാ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് മുകളിലേക്കാണ് പോകേണ്ടത്. മുകളിലെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ ഏകദേശം താഴത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു, മുകളിലേക്ക് എത്തിയില്ലേ. ഈ ഒരു സ്റ്റെയറൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി നിലമ്പൂർ തേക്കിൽ നിർമ്മിച്ചതായതുകൊണ്ട് തന്നെ അതൊരു പുതുമ ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. നല്ല പവർഫുൾ ആയിട്ടുള്ള തേക്കുകൾ. മുകളിൽ നമുക്ക് രണ്ട് ബെഡ്റൂമാണുള്ളത് അല്ലേ. ഒരു ബെഡ്റൂം ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു ഭാഗത്തുള്ള ബെഡ്റൂം എന്ന് പറയുമ്പോൾ ഇതാ വലിയ വിശാലമായ ബെഡ്റൂമാണ്. ഏഹ് രണ്ട് ബെഡ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. അതിന് പുറമെ ഇൻക്ലൂഡ് ആയിട്ടൊരു അലമാര കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ടോയ്ലറ്റും കാര്യങ്ങൾ തന്നെയാണ്. വിത്ത് ഇൻക്ലൂഡ് ഹീറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് പുറമെ നമ്മുടെ ബെഡ്റൂം വന്നിട്ട് എയർ കണ്ടീഷൻ ചെയ്താണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ, വിത്ത് എയർ കണ്ടീഷനാണ്. പുറകിലേക്കൊരു ബാൽക്കണി ഉണ്ട്. ഈ ഒരു വീടിൻ്റെ പ്രത്യേകത മുകളിലുള്ള രണ്ട് ബെഡ്റൂമിനും നമുക്ക് നല്ല ബാൽക്കണി ഫെസിലിറ്റി ഉണ്ട്. നല്ല പുറത്തേക്ക് ഇറങ്ങി നല്ല കാറ്റും വെളിച്ചമൊക്കെ അല്ലേ. അത് മാത്രമല്ല ഇവിടെ ഒരു ചെയറൊക്കെ ഇട്ടിരുന്ന ഒരു കാപ്പിക്ക് കുടിക്കുന്നത് രസമായിരിക്കില്ലേ. പിന്നെ ചുറ്റോട് ചുറ്റും നോക്കിയാൽ റോഡ് ഫെസിലിറ്റി, മറ്റുള്ള വീടുകൾ എല്ലാം കാണാനല്ലേ. നമ്മൾ ടൗൺ ഹാളിൻ്റെ ഒരു പുറകുവശമാണ് കാണാം. ടൗൺ ഹാളിൻ്റെ ആ ഒരു ഭാഗം ബാക്ക് ഭാഗമാണ് കാണുന്നത് അല്ലേ. അതിൻ്റെ തൊട്ട് പുറകിലെ പ്രോപ്പർട്ടി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പം അത്രയ്ക്ക് മാറി വന്ന് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ടൗണിൽ വീട് വെച്ചാൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ഒരു പുറകുവശമാണ് ഈ കാണുന്നത് അല്ലേ. ഹോസ്പിറ്റലിനോട് ചേർന്ന് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ് നമ്മൾ പറഞ്ഞല്ലോ അല്ലേ. എന്തായാലും നമുക്ക് അതുവഴി പോയി ഇനിയും ബാൽക്കണി ഒന്ന് രണ്ടെണ്ണം കൂടി കാണിക്കാണ്ട്. ഇത് മുകളിൽ രണ്ടല്ല മൂന്ന് ബാൽക്കണി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ. ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഒന്ന് കണ്ടു കഴിഞ്ഞു. ഇനി നമുക്കിതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ മെയിൻ ഹാളിൽ നിന്ന് ഇവിടെ വലിയ വിശാലമായ ബാൽക്കണി ഉണ്ട്. ഒരു ഹോസ്റ്റൽ ഫെസിലിറ്റി ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ, ടൗണിൽ ഹോസ്റ്റലൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് ഈ ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഈ ഒരു വീട് ഇങ്ങനെ തന്നെ വാങ്ങിയാൽ ഒരു ഹോസ്റ്റലാക്കി മാറ്റാനും പറ്റില്ല. അത്രയും സൗകര്യങ്ങളുണ്ട് ഇവിടെ. പിന്നെ ഒരു മെഡിക്കൽ സ്റ്റോർ നമ്മൾ ഫ്രണ്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലെ. അപ്പോൾ അതും ഇതിൽ ഇതിൽപ്പെട്ട തന്നെയാണ്. അതിൻ്റെ കാഴ്ചകളൊക്കെ അതിൻ്റെ നമ്മൾ താഴ്ന്ന് കാണിച്ചതാണ്, അവിടേക്കുള്ള എൻട്രൻസ് കാര്യങ്ങളൊക്കെ കാണിച്ചതാണ് ഒരു പൂന്തോട്ടത്തിനോട് ചേർന്നുകൊണ്ട്. അപ്പോൾ മുകളിൽ നമുക്ക് ഒരു ബെഡ്റൂം കണ്ടു, ഇനി ഒരു ബെഡ്റൂം കാണിക്കാനുണ്ട്. അത് മാത്രമല്ല ഇനി വിലയാണ് പറയേണ്ടത്. ആകാംക്ഷയോടെ ആളുകൾ വില കേൾക്കാനിരിക്കുന്നുണ്ടാവുക. എന്തായാലും നമുക്ക് വിലയും കൂടി പറയാൻ പെട്ടെന്ന്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനി ഇതാ ഈ രണ്ടാമത്തെ ബെഡ്റൂം. ഇപ്പോൾ താഴെ ഒരു ബെഡ്റൂം, ഒരു ഓഫീസ് റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം അല്ലേ. ഈ രണ്ട് ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇവിടെ വെളിച്ചമില്ലേ, ട്യൂബ് ഇട്ടിട്ടില്ല. ഇവിടെ നമുക്ക് ഒരു ബെഡ് സ്പേസ്, ഒരു അലമാരക്കുള്ള സ്പേസ്, വലിയൊരു വിശാലമായ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് പുറമെ ഒരു ബാൽക്കണി കൂടെ ഉണ്ട് അല്ലേ. ഇനി ബാൽക്കണിയിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് വിലയിലേക്ക് കടക്കാം. ഈ ഒരു ബാൽക്കണിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതാ തൊട്ട് നമ്മളെ നമ്മളൊരു ടൗണിൻ്റെ ഹൃദയഭാഗം ഹൃദയഭാഗം എന്ന് വെറുതെ പറയല്ല, ഇതാ തൊട്ടടുത്ത് നമുക്ക് അവറ്റീസ് അല്ലേ, അവറ്റീസ് ഹോസ്പിറ്റലിനോട് ചേർന്ന് നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വിലയാണ് അറിയേണ്ടത് അല്ലേ. ഏകദേശം പത്ത് സെൻറ്റ് സ്ഥലം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചുറ്റോട് ചുറ്റും മതിലുകളുണ്ട്. ഒരു എന്താ പറയുക മെഡിക്കൽ സ്റ്റോർ സൗകര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പാലക്കാട് ഹൃദയത്തിൻ്റെ പാലക്കാട് ഹൃദയഭാഗത്തിൻ്റെ സൗകര്യങ്ങൾ പറയുമ്പോൾ ജ്വല്ലറികളായിക്കോട്ടെ, സൂപ്പർ മാർക്കറ്റുകളായിക്കോട്ടെ, ഹൈപ്പർ മാർക്കറ്റുകളായിക്കോട്ടെ, ഹോസ്പിറ്റലുകളായിക്കോട്ടെ, ക്ലിനിക്കുകളായിക്കോട്ടെ, സ്കാനിങ് സെൻ്ററുകളായിക്കോട്ടെ, എന്തിനും ഏതിനും ഒരു കുറവില്ല. എല്ലാം ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമാണുള്ളത്. അപ്പോൾ ഈ ഒരു കണ്ണായ സ്ഥലത്ത് സെൻറ്റിന് എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ അടുത്തൊരു കച്ചവടം ഈ ഒരു ഭാഗത്ത് നമ്മൾ അറിഞ്ഞത് നടന്നത് പതിനെട്ട് ലക്ഷം രൂപയ്ക്കാണ് ഒരു സെൻറ്റ് ഒന്നിന് നടന്നത്. തീർച്ചയായിട്ടും പതിനെട്ടും പതിനെട്ടിന് മുകളിലൊക്കെ ഇവിടെ വിലയുണ്ട്. അത് ആരോട് ചോദിച്ചാലും ഇനി തർക്കമില്ലാത്തൊരു വിഷയമാണ്. കാരണം കോട്ട മൈതാനത്തോട് ചേർന്ന ഒന്നും വേണ്ട, ടിപ്പുവിൻ്റെ കോട്ടയോട് ചേർന്നിട്ടുള്ള വീടാണെന്ന് പറയാലോ, അത്രയും കണ്ണായ സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും ചോദിക്കുന്നില്ല. ഉടമസ്ഥൻ ചോദിക്കുന്നത് ടോട്ടലായിട്ട് രണ്ടര സി ആർ ആണ്. അപ്പോൾ രണ്ടര സി ആർ എന്ന് പറയുമ്പോൾ അല്ലേ, നിങ്ങൾക്ക് ഏകദേശം സെൻറ്റിനൊക്കെ വില കണക്കൂട്ടി ഒരു വീടിനും ഈ ഫെസിലിറ്റിക്കൊക്കെ വില കണക്കൂട്ടിയാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും അല്ലേ. അപ്പോൾ വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. നമ്മളെ നമ്മുടെ ചാനൽ ത്രൂ ഓരോ കച്ചവടം നടത്തുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഉടമസ്ഥനിൽ നിന്ന് രണ്ട് ശതമാനം, അതുപോലെ തന്നെ ബയറിൽ നിന്ന് ഒരു ശതമാനം, ഇങ്ങനെ നമ്മൾ കമ്മീഷൻ വാങ്ങിക്കുക കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത് അല്ലേ. അപ്പോൾ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ സ്ഥലങ്ങൾ കാണും കാണിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന നമ്പർ ആരുടെയാണ്? ഉടമസ്ഥൻ്റെ നമ്പർ തന്നെയാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇടനിലക്കാർ ആരെയും നിങ്ങൾക്ക് ആശ്രയിക്കേണ്ടില്ല. നേരിട്ട് ഓണറുമായി സംസാരിക്കാം, മോർ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാം. നേരിട്ട് വന്ന് സ്ഥലം കാണാം. സ്ഥലം കാണാൻ വരുമ്പോൾ നിങ്ങൾക്ക് എന്തില്ല, വഴി തെറ്റാനൊന്നുമില്ല. അവറ്റീസ് ഹോസ്പിറ്റലിൻ്റെ ഒരു ലൊക്കേഷൻ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ വണ്ടി വന്ന് ഇവിടെ നിൽക്കും. ഓക്കെ, സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്, അതുകൊണ്ട് കൂടുതലൊന്നും വലിച്ചു നീട്ടുന്നില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു മനോഹരമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.